Hello friends, welcome to Hanna Pattambi channel. ഇന്ന് പോണം മരബാതിരിക്കാണ്. ഇവിടെ കുറേ കബറങ്ങളുണ്ട്. പപ്പാന്റെ മക്ബറേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ കുറേ കബറങ്ങളുണ്ട്. ഇതാണ് പപ്പാന്റെ കബറ്. ഞങ്ങളിവിടെ ദുആ ചെയ്തു. മമ്മാക്കും പപ്പാക്കും ദുആ ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ തിരിച്ച് പോവാണ് ഫ്രണ്ട്സ്. നല്ല വെയിലും ചൂടുണ്ട്. മുറുബറും വന്നിട്ടുണ്ട്, ഫാമിലിയും വന്നിട്ടുണ്ട്. ഞാൻ വള്ളത്തിന് ചായച്ചു. ആ വള്ളം വേണമെന്നാ പറഞ്ഞു. ആമ എനിക്ക് വെള്ളം തന്നു. ഞങ്ങൾ വെള്ളം കുടിച്ച് പോവാണ്. ഞങ്ങൾ ഇൻഷാ പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. ശരാ പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്.
ഇന്ന് നല്ല ചൂടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും വിശ്രമിക്കാൻ വേണ്ടി ഇവിടെ ഒരു കൂടാരമുണ്ട്, അവിടെ ഇരുന്നു. ഇത് മർബാദിൽ തന്നെയുള്ള ഒരു മഹാന്റെ ചെരിഞ്ഞ ഖബറാണ് കേട്ടോ. ഇതിന്റെ അപ്പുറത്ത് ബീച്ചാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ചെറിയ പലഹാരം ചായയും കുടിച്ച് ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അടുത്ത സ്ഥലം പള്ളിയിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പം ഞങ്ങൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. ബർബാദിൽ തന്നെയുള്ളൊരു പള്ളിയാണ്.
എല്ലാവരുടെയും നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ മന്തിയാണ് ഓർഡർ ചെയ്തത്. എല്ലാവരും മന്തി കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ദാ പോവാൻ നിൽക്കുകയാണ്. അവിടുന്ന് ദേ ഒരു ചായ കിട്ടി. ഞങ്ങൾക്ക് ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. ഉപ്പ കുടിച്ചു അത്. പിന്നെ അവിടുന്ന് ഞങ്ങൾ പോ ഇനി പോകുന്നത് ഡോൾഫിനെ കാണാനാണ് ബോട്ടിൽ. ഇതാണ് ഹവാന ബീച്ച്. ഇവിടെ നിന്നാണ് നമ്മൾ ഡോൾഫിനെ കാണാൻ പോകുന്നത്. ഇവിടെ മുഴുവനും ഫോറിനേഴ്സ് താമസിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ഹവാന എൻട്രൻസിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബോട്ടിൽ കയറാൻ പോവുകയാണ്. ഈ കാണുന്ന ബോട്ടിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഞാനും ഐഷും കൈ പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒപ്പം കയറാൻ പോവുകയാണ്. ഇപ്പോൾ ബോട്ടിൽ കയറി. ഇനി ഞങ്ങളെല്ലാവരും കുട്ടികൾ മാത്രം ജാക്കറ്റ് ഇടണേ. അങ്ങനെ നമ്മളെ ബോട്ട് പതിയെ മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഡോൾഫിനെ കാണാൻ ഡോൾഫിന്റെ ഒരു പൊടി പോലും കാണുന്നില്ല.
ഡോൾഫിനെ കാണാൻ പറ്റില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ കുറച്ചെത്തിയപ്പോൾ ഡോൾഫിനായിരുന്നു ഞങ്ങൾ ഫുൾ കണ്ടത്. കുറേ ഡോൾഫിൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മുഴുവനും കാണു കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ ഡോൾഫിൻസ് കൂട്ടങ്ങളെ കാണുന്നുണ്ടായിരുന്നു. ഡോൾഫിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ഡോൾഫിനെ കണ്ടപ്പോൾ നല്ല സന്തോഷമായി. പിന്നെ ഈ യാത്രയും നല്ല സൂപ്പറായിരുന്നു.
ആദ്യമായിട്ടാണ് കടലിൻ്റെ നടുക്കൂടെ പോകുന്നത്. പോകുന്തോറും കുറേ ഡോൾഫിൻസിനെ ഞങ്ങൾ കണ്ടു. രണ്ട് മണിക്കൂറാണ് നമ്മൾക്ക് ബോട്ടിന് കിട്ടുന്ന ടൈം. ഇനി നമ്മളുടെ ടൈം കഴിയാനായിട്ടുണ്ട്. ഇനി നമ്മൾ ഇനി നമ്മൾ എൻഡിലെ എൻഡിലേക്ക് വരികയാണ്. നമ്മുടെ ബോട്ടിൻ്റെ ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ജാക്കറ്റൊക്കെ ഊരി ഇനി പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോ ആയി വരാം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടു സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കുക. അപ്പോൾ ഇൻഷ ബൈ, ഇൻഷാ അല്ലാ.